kaliveeduന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദഗോപൻ ഹോസ്പിറ്റൽ ICUയിൽ കിടക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പറയാണ്, അദ്ദേഹത്തിന്റെ കണ്ടീഷൻ ക്രിട്ടിക്കലാണ്, ഒന്നും പറയാനായിട്ടില്ല, മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട്, പിന്നെ വീണ് തലയടിച്ചായത് കൊണ്ട് സ്കല്ലിന് പൊട്ടലുണ്ട് എന്നൊക്കെ പറയാൻ ട്ടോ. എന്തായാലും ഇപ്പം മരുന്നുകളോട് റിയാക്ട് ചെയ്യുന്നുണ്ട്, അതന്നെ വലിയ ഭാഗ്യം, ബാക്കി ബോധം തെളിഞ്ഞിട്ടേ അറിയാൻ പറ്റൂ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നിട്ട് ഡോക്ടർ അവിടുത്തെ പോവാണ്. അപ്പോൾ അരുണിമയും പൂജയും ഒക്കെ ആകെ ഭയങ്കര പൊട്ടിക്കരച്ചിലാണ് കേട്ടോ. അപ്പോൾ റാണി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഡോക്ടർ പറഞ്ഞ പോലെ ആ തന്ത വീണ്ടും എഴുന്നേറ്റ് വരുമോ? വന്നാൽ എൻ്റെ പേര് എന്തായാലും പറയും. അതിനു മുമ്പ് ആരുമില്ലാത്ത സമയം നോക്കി അയാളെ ഇവിടെ ഇട്ട് തന്നെ തീർക്കണം. പിന്നീട് അർജുനോട് ആനന്ദ് പറയാണ്, നീ വാ പുറത്തേക്ക്, എനിക്ക് നിന്നോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ അവർ പുറത്തേക്ക് പോവാണ്. എന്നിട്ട് നന്ദൻ പറയാണ്, ഇത് സ്വാഭാവികമായിട്ടുള്ളൊരു വീഴ്ചയല്ല. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അച്ഛന് സംശയമുണ്ടോ? സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് വീണതല്ല എന്നുള്ള കാര്യം ഷുവറാണ്, പക്ഷെ തള്ളിയിട്ടതാകാം. പക്ഷെ ആര് ചെയ്തു അതാണിപ്പോൾ വലിയൊരു പ്രശ്നം. അപ്പോൾ അർജുൻ പറയാണ്, അതറിയണമെങ്കിൽ നന്ദനങ്കിളിന് ബോധം വരണം അച്ഛാ. പിന്നീട് ആനന്ദ് പറയുന്നുണ്ട്, ഇനി നന്ദൻ മനഃപൂർവ്വം ചെയ്തതാകുമോ? അരുണിമയുമായിട്ട് വല്ല വഴക്കിട്ടതിന് ശേഷം ചെയ്തതായേക്കാം. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതിന് നമ്മളെ വീട്ടിൽ വന്നെ ചെയ്യണം, മാത്രവുമല്ല അവർ ഭയങ്കര സന്തോഷത്തിലാണ് വന്നത് എന്നും എല്ലാവരും പറയുന്നുണ്ട്. എന്തായാലും അച്ഛൻ ഇപ്പോൾ അതൊന്നും ആലോചിച്ചതാക്കണ്ട. ആരാണ് ഇത് ചെയ്തത് എന്ന ഉത്തരം കിട്ടുന്നതോടെ നമ്മളെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാകും. അന്ന് അച്ചമ്മയുടെ സ്വർണ്ണമാല മോഷ്ടിച്ച് മധു ആൻറ്റിയെ കള്ളിയാക്കി, പിന്നീട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് സ്നേഹയുടെ പേര് ആരോപിച്ചതും ഇപ്പോൾ നന്ദനങ്ങളെ തള്ളിയിട്ടതിൻ്റെ എല്ലാം പിന്നിൽ ഒരാളായിരിക്കും. ഇനി ഞാൻ പറയുന്നത് അച്ഛൻ നന്നായിട്ട് ശ്രദ്ധിക്കും. ഇവിടെ ആരെങ്കിലും ഒരാൾ എല്ലാ സമയത്തും ഉണ്ടാകണമെന്ന് ഉറപ്പുവരുത്തണം. നന്ദനങ്കിളിൻ്റെ ഓർമ്മ വന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നത് വരെ നമ്മളിലൊരാൾ കൂടെ തന്നെ വേണം. ഇനി അഥവാ ആരെങ്കിലും കാണണമെന്നാവശ്യപ്പെട്ടാൽ കൂടെ അച്ഛനും കയറണം. ആരെ കാണുമ്പോഴാണ് നന്ദനങ്ങളുടെ ഭാവവ്യത്യാസം ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഞാനോ അച്ഛനോ എന്തായാലും ഇവിടെ വേണമെന്നൊക്കെ പറയാം കേട്ടോ അർജുന് നന്ദനോട്, അല്ല ആനന്ദിനോട്. അർജുന് പൂർണ്ണ വിശ്വാസമുണ്ട് ഇത് റാണിയാണ് ചെയ്തതെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ അച്ഛനോട് ഇപ്പോൾ തന്നെ ഓപ്പണായിട്ട് പറയാനും വയ്യ. പിന്നീട് കാണിക്കുന്നത് അർജുൻ്റെ വീടാണ്. അവിടെ അച്ഛമ്മയും മധു ആൻറ്റിയും മാധുരി അമ്മയും കൂടി ഇങ്ങനെ നന്ദൻ വീഴുന്നതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം മധു ആൻറ്റി പറയുന്നുണ്ട്, ഒരിക്കലും അവിടുന്ന് തെന്നി വീഴാനുള്ള സാധ്യതയില്ല, പക്ഷെ മനഃപൂർവ്വം ആരെങ്കിലും തള്ളിയിടണമെങ്കിൽ ഇവിടെ ആര് വന്നു? അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ഈ വീടിന് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഏതോ ഒരു ദുഷ്ടശക്തിയുടെ നിഴൽ കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് അച്ഛമ്മ ഭയങ്കര കരയാണ് കേട്ടോ. അപ്പോൾ മാധുരി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ കരയാതെ ഇങ്ങനെ വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മധുവാൻറ്റി പറയുന്നുണ്ട്, നമ്മുടെ കൂടെ സംസാരിച്ചിരിക്കുകയായിരുന്നില്ലേ അരുണിമ ചേച്ചി? നന്ദേട്ടൻ വീഴുന്നതിനെ തൊട്ട് മുമ്പല്ലേ അരുണിമ ചേച്ചി മുകളിലേക്ക് പോയത് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് പൂജ അർജുൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കേട്ട് പൂജ പറയാണ്, എന്ന് വെച്ച് അമ്മ അച്ഛനെ തള്ളിയിട്ടോ? ഇനി അതും കൂടി അമ്മയുടെ തലയിൽ കെട്ടിവെച്ചോ? ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ റാണി മധുവാൻറ്റിയോട് ഭയങ്കര തർക്കിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ അർജുന് റാണിയുടെ ഓരോ നീക്കങ്ങളും മുഖഭാവങ്ങളും ശ്രദ്ധിക്കാൻ. അപ്പോൾ മധുവാൻറ്റി പറയുന്നുണ്ട്, എൻ്റെ തലയിൽ ഇങ്ങനെ കയറാൻ വരണ്ട, ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയെങ്കിൽ അരുണിമ ചേച്ചി നന്ദൻ വീഴുന്നത് കാണാൻ സാധ്യതയുണ്ടല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ കാര്യങ്ങൾ നീ വെറുതെ വളച്ചൊടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തർക്കട്ടോ. പിന്നീട് പൂജയോട് ചോദിക്കുകയാണ്, അല്ല, നീ ആ ടൈമിൽ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, നീ എവിടെ പോയിരുന്നു? ഞാൻ അച്ഛന് ചായ കൊടുക്കാൻ പുറത്തേക്ക് പോയതായിരുന്നു. എന്നിട്ട് നന്ദേട്ടൻ ചായ കുടിച്ചിട്ടില്ലല്ലോ. ആ, അച്ഛൻ ഫോൺ ചെയ്യുകയായിരുന്നു, അപ്പോൾ ചായ ഇവിടെ വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ പറയാണ്, പറ്റിയത് പറ്റി, അത് കണ്ടുപിടിക്കാൻ ഇനി അധികം നേരമൊന്നും വേണ്ട, അതിനിടയിൽ നമ്മൾ സംസാരിച്ചിനി കുളമാക്കണ്ടെന്ന് പറഞ്ഞിട്ട് പൂജനോട് മുകളിലേക്ക് പോകാൻ പറയാം കേട്ടോ. ശേഷം അർജുൻ എന്തൊക്കെയോ മനസ്സിലിങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഇതേ പ്രശ്നം വസന്തനങ്ങൾ വരുമ്പോഴേ മധു ആൻറ്റി പറയാൻ. അപ്പോൾ വസന്തനങ്ങൾ പൂർണ്ണമായിട്ട് പറയുന്നത് ആ ടൈമിൽ റാണി എവിടെയായിരുന്നു എന്നാണ്. അപ്പോൾ റാണി ഇങ്ങനെ നന്ദനേട്ടന് ചായ കൊടുക്കാൻ വേണ്ടി പോയിരുന്നു, പിന്നീട് കിച്ചണിലേക്ക് പോയി എന്നൊക്കെ പറയും. അപ്പോൾ വസന്തനങ്ങൾ ഉറപ്പിച്ച് പറയാണ്, ഇത് ചെയ്തത് റാണി അവൾ തന്നെയാണ്, അല്ലാതെ മറ്റാരുമല്ല എന്ന് പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുനും SP കിരണും സംസാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇതിന്റെ എല്ലാ പിന്നിൽ റാണിയാണെന്നത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ കിരൺ പറയുന്നെങ്കിൽ നമുക്ക് അവളെ ഒന്ന് പൊക്കിയിട്ട് ആകെ ഒന്ന് കുടഞ്ഞിട്ടാലോ? അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതെനിക്കറിയാഞ്ഞിട്ടല്ല, ബട്ട് ഇത് പൂജയ്ക്ക് ബാധിക്കുന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ റാണിയെ ഇവിടെ പൊക്കിയെന്നറിഞ്ഞാൽ അവിടെ പൂജയ്ക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കും, പുറത്ത് ഇതൊക്കെ വാച്ച് ചെയ്യാൻ ആളുകളുണ്ടാവും എന്നൊക്കെ പറയാൻ കേട്ടോ അർജുൻ കിരണിനോട്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അവിടെ നന്ദഗോപന് ബോധം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അർജുൻ കയറി കാണുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ആരാണ് നന്ദൻ അങ്കിൾ ഇത് ചെയ്തത്, അങ്കിൾ പറയൂ എന്ന് പറയുന്നുണ്ട്. അങ്കിൾ വീണതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീണതല്ല, എന്നെ തള്ളിയിട്ടതാണ്, അത് എന്റെ തന്നെ പാപമാണെന്ന് പറയാൻ കേട്ടോ അദ്ദേഹം. പക്ഷേ അത് റാണിയാണെന്ന് പറയാൻ അദ്ദേഹം തയ്യാറല്ല. ഈ പ്രാവശ്യം സംഭവിച്ച ആക്സിഡൻറ്റും അദ്ദേഹത്തിന്റേതായുള്ള തെറ്റുകളിൽ നിന്ന് പെട്ടതാണെന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട് നിൽക്കുകയാണ് നന്ദൻ. എത്ര നിർബന്ധിച്ചിട്ടും അത് ആരാണെന്ന് നന്ദൻ തുറന്ന് പറയാൻ തയ്യാറാവുന്നില്ല. അർജുൻ പുറത്തേക്ക് വരുമ്പോൾ റാണി ആകെ പേടിച്ച് നിൽക്കുകയാണ്. പക്ഷേ ആരാണെന്ന് പറഞ്ഞിട്ടില്ല എന്നറിയുമ്പോൾ റാണിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ ഇനി ഡിസ്ചാർജ് ആവുന്നതിന് മുൻപ് തന്നെ അവസരം പോലെ അദ്ദേഹത്തെ തട്ടിക്കളയണമെന്ന് റാണി മനസ്സിൽ വിചാരിക്കുകയാണ്.